കൊല്ലത്ത് മധ്യവയസ്കന് സൂര്യാഘാതമേറ്റു. കൊല്ലം മുണ്ടയ്ക്കൽ സ്വദേശി കൊച്ചുണ്ണിക്കാണ് സൂര്യാഘാതമേറ്റത്. മുണ്ടയ്ക്കൽ പാപനാശം കടപ്പുറത്ത് വെച്ചായിരുന്നു സംഭവം. ശരീരത്തിലേറ്റ പരിക്ക് സൂര്യാഘാതം മൂലമാണെന്ന് ജില്ലാ ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചു. ഉച്ചയോടെയാണ് ഇദ്ദേഹത്തെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം ജില്ലയിൽ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ജനങ്ങൾ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ വൈകിട്ട് 6-ഓടെ അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ചവറ, പുനലൂർ, പാരിപ്പള്ളി, കരുവേലിൽ എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച ഓട്ടോമാറ്റിക് കാലാവസ്ഥാ മാപ്പിനുകളിൽ മാർച്ച് മാസത്തിൽ മിക്ക ദിവസങ്ങളിലും 37 ഡിഗ്രിയിലധികം ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൊട്ടാരക്കരയിൽ സ്ഥാപിച്ച IoT അധിഷ്ഠിത കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനത്തിൽ പ്രദേശത്തെ അൾട്രാവയലറ്റ് സൂചിക മിക്ക ദിവസങ്ങളിലും 8 മുതൽ 10 വരെ പരിധിയിലാണുള്ളത്. വ്യാഴാഴ്ച സൂചിക 10 ആണ് രേഖപ്പെടുത്തിയത്. അൾട്രാവയലറ്റ് സൂചിക 6 മുതൽ 7 വരെയാണെങ്കിൽ മുൻകരുതൽ സ്വീകരിക്കേണ്ട സാഹചര്യവും 8 മുതൽ 10 വരെ അതീവ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യവും 11 മുകളിലായാൽ ഏറ്റവും ഗുരുതര സാഹചര്യവുമായാണ് പരിഗണിക്കുന്നത്.